അർത്തെ അടു പൂ വേണം ഇല ഇല വേണം അപ്പൂ വേണം കണ്ടോ ഇത് നമുക്ക് അപ്പൂട്ടി ഇതിനെ വെട്ടി അങ്ങോട്ട് ഇട്ട് വെള്ളത്തിൽ ഇടണം അടുത്ത അങ്ങറാട്ടി ആട്ടി ആട്ടി ഒന്നേ ഓ ഒന്നല്ല ഒന്നേ ലണ്ടേ പണ്ടല്ലേ ഇതിനി ഇതി അപ്പുറം അ കൊഴ്ച്ചു കൊഴ്ച്ച എടുക്കണം അപ്പോ അകൂ ഇതിനെ പിടിച്ചാതില്ലേ അത് പിടിച്ച അങ്ങോട്ട് ഇണ്ട് വെലറ്റി എടുക്കണം അപ്പോ ഇലറ്റി വെച്ച് അങ്ങോട്ട് എടുക്കണം അങ്ങോട്ട് പിഴി അങ്ങോട്ട് പിഴി ഇങ്ങേറിഴി കിരീ അങ്ങോട്ട് ഇണ്ട് അങ്ങോട്ട് ഇരുന്നാ അങ്ങോട്ട് വെച്ച് അപ്പോ ഇങ്ങേറിഴിക്കണം അങ്ങോട്ട് സ്പൂൺ ഇങ്ങേറിഴിക്കണം അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് അങ്ങരെ വെടിച്ച്

ട്ടി ആട്ടി ആട്ടി അത് അങ്ങോട്ടാട്ടി ആട്ടി ആട്ടി പിടിച്ചു അങ്ങോട്ട് അടി നോക്കി നീക്കി ആ കണ്ടു കുടാരേ ഉച്ചിര ആകാരം ഉണ്ട് ആ തീറ്റ നമ്മുടാ ആ ദേ വണ്ടി വടേ എന്തുണ്ട് ഇ അമ്മ അമ്മ मैं मुक प्रोजेक्ट है बेटा काट खींच कर